സിപിഎം കായംകുളം ഏരിയ സമ്മേളനത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് പൊതുസമ്മേളനം നടക്കുന്ന എം ആർ രാജശേഖരൻ നഗറിൽ പതാക ഉയർത്തി. സ്വാഗത സംഘം ചെയർപേഴ്സണും കായംകുളം നഗരസഭാ ചെയർപേഴ്സണുമായ പി ശശികലയാണ് പതാക ഉയർത്തിയത്.
സിപിഎം കായംകുളം ഏരിയ സമ്മേളനത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് പൊതുസമ്മേളനം നടക്കുന്ന എം ആർ രാജശേഖരൻ നഗറായ എൽമെക്സ് ഗ്രൗണ്ടിൽ സ്വാഗത സംഘം ചെയർപേഴ്സണും കായംകുളം നഗരസഭാ ചെയർപേഴ്സണുമായ പി ശശികല പതാക ഉയർത്തി. കായംകുളത്തെ രക്തസാക്ഷികളായ തമ്പി, സിയാദ്, അമ്പാടി എന്നിവരുടെ രക്തസാക്ഷി മണ്ഡപങ്ങളിൽ പുഷ്പാർച്ചന നടത്തിയതിനു ശേഷം നൂറുകണക്കിന് ഇരുചക്ര വാഹനങ്ങളുടെ അകമ്പടിയോടെ രക്തസാക്ഷി എസ് വാസുദേവൻ പിള്ളയുടെ രക്തസാക്ഷി മണ്ഡപത്തിൽ പ്രയാണം എത്തിച്ചേർന്നു. തുടർന്ന് ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം അഡ്വക്കേറ്റ് കെ എച്ച് ബാബുജാൻ പതാക സ്വാഗത സംഘം കൺവീനർ ജി ശ്രീനിവാസന് കൈമാറി. ജില്ലാ കമ്മിറ്റി അംഗം എൻ ശിവദാസൻ അധ്യക്ഷത വഹിച്ചു. ഇരുചക്ര വാഹനങ്ങളുടെ അകമ്പടിയോടുകൂടി പതാക ജാഥ ടൗൺ ചുറ്റി എം ആർ രാജശേഖരൻ നഗറിൽ എത്തിച്ചേരുകയായിരുന്നു.
വനിതാ സംഗമം ചേർന്നു. ആയിരക്കണക്കിന് സ്ത്രീകൾ പങ്കെടുത്ത വനിതാ സംഗമം ചേർന്നു. മൺമറഞ്ഞുപോയ പഴയകാല പാർട്ടി പ്രവർത്തകന്മാരെ സ്മരിച്ചുകൊണ്ട് അവരുടെ കുടുംബങ്ങളിലെത്തി അവരുടെ സ്മൃതി മണ്ഡപങ്ങളിൽ പുഷ്പാർച്ചന നടത്തി സ്മൃതി ദിനം ആചരിച്ചു. 3840ഓളം വരുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി മെമ്പർമാരുടെ വീടുകളിൽ ഡിസംബർ 5-ന് പതാക ഉയർത്തുകയും ബ്രാഞ്ചിൻ്റെയും ലോക്കൽ കമ്മിറ്റികളുടെയും ഏരിയ കേന്ദ്രങ്ങളിലുമായി നൂറുകണക്കിന് കേന്ദ്രങ്ങളിൽ ഈ ചെമ്പതാക ഉയർത്തിക്കൊണ്ടുള്ള പതാക ദിനം ആചരിച്ചു. അതിനുശേഷമാണിന്ന് സിപിഐഎമ്മിൻ്റെ കായംകുളം ഏരിയയിലെ കരുത്തു കാട്ടുന്ന ഉജ്ജ്വലമായുള്ള വളണ്ടിയർ മാർച്ചും മഹാറാലിയും നടക്കുന്ന LMS ഗ്രൗണ്ടിൽ അനശ്വരനായിട്ടുള്ള കായംകുളത്തെ പാർട്ടിയുടെ തലമുറ നേതാവായിരുന്ന സഖാവ് എം ആർ രാജശേഖരന്റെ നാമധേയത്തിലുള്ള ഈ ഗ്രൗണ്ടിലാണ് പൊതുസമ്മേളനം ചേരുന്നത്. ഈ പൊതുസമ്മേളന നഗറിൽ ഇന്ന് പതാക, ഈ ചെമ്പതാക ഉയരുകയാണ്. അനശ്വരനായ രക്തസാക്ഷി സഖാവ് വാസുദേവൻ പിള്ളയുടെ രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്നാണ് നൂറുകണക്കിന് ഇരുചക്ര വാഹനങ്ങളുടെ അകമ്പടിയോടുകൂടി ഈ രക്തപതാക കൊണ്ടുവന്നിട്ടുള്ളത്.
അഡ്വക്കേറ്റ് യു പ്രതിഭ എംഎൽഎ പതാക ഏറ്റുവാങ്ങി.
കാലങ്ങളായി ഇടതുപക്ഷം എന്നെല്ലാം കേരളത്തിൽ അധികാരത്തിൽ വന്നിട്ടുണ്ടോ ആ കാലത്തെല്ലാം തന്നെ മനുഷ്യന്റെ വിമോചനത്തിന് വേണ്ടിയിട്ടുള്ള പദ്ധതികൾ, അതുപോലെ നാടിന്റെ പുരോഗമനത്തിന് വേണ്ടിയിട്ടുള്ള വികസന പദ്ധതികളും ആവിഷ്കരിച്ച് മുന്നോട്ട് പോവുകയാണ്. നവകേരളത്തിൽ നിന്ന് വിജ്ഞാന കേരളത്തിലേക്കുള്ള ഒരു യാത്രയിലാണ് ഇപ്പോൾ നമ്മളുടെ ഗവൺമെന്റ്. നമ്മൾക്ക് തന്നെ അറിയാം, ധാരാളം വികസന പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. അതിനൊക്കെ കരുത്ത് പകരുന്നത് ഇടതുപക്ഷ ആശയങ്ങളാണ്. ആ ആശയങ്ങൾ മുറുകെ പിടിച്ചുകൊണ്ട് നമ്മുടെ പ്രസ്ഥാനത്തിന് നേരെ വരുന്ന ആക്രമണങ്ങളെ ചെറുത്തുകൊണ്ട് വികസന തുടർച്ച നടപ്പാക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ പ്രസ്ഥാനത്തെ ശക്തിപ്പെടുത്തിക്കൊണ്ടൊക്കെ നമ്മൾക്ക് മുന്നേറാൻ പാർട്ടിയുടെ അടിത്തറയും നമുക്ക് കൂടുതൽ ശക്തമാക്കേണ്ടതായിട്ടുണ്ട്. ഇക്കാലത്ത് അനാവശ്യമായ കുറേയധികം വാർത്തകൾ നമ്മുടെ കായംകുളം പാർട്ടിയെ സംബന്ധിച്ച് വരുന്നുണ്ട്. കായംകുളത്തെ വാർത്തകൾക്ക് വലിയ രൂപത്തിൽ മൈലേജ് കൊടുക്കുകയാണ്. നമ്മൾക്കറിയാം, ഒരു കാര്യവുമില്ലാതെ അനാവശ്യമായ മൈലേജ് കൊടുത്തുകൊണ്ട് കായംകുളത്തൊക്കെ വലിയ പ്രശ്നമാണെന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കണം. അപ്പം നമുക്ക് കൂട്ടായിട്ട് ചില ചെറുത്തുനിൽപ്പുകൾ ആവശ്യമാണ്. ഈ സമ്മേളനത്തിൽ തീർച്ചയായിട്ടും കായംകുളത്തെ പാർട്ടിയുടെ ശക്തി വിളിച്ചു പറയാൻ ഒറ്റക്കെട്ടായി നമ്മൾക്കെല്ലാം അണിനിരക്കേണ്ടതായിട്ടുണ്ട്. കാരണം ഒരുപാട് പേർ ഉറ്റുനോക്കുന്ന ഒരു സമ്മേളനമായി കായംകുളം സമ്മേളനം മാറുകയാണ്. അത് ഞാൻ പറഞ്ഞത് അനാവശ്യമായ പ്രചരണ വേലകൾ അടിച്ചിറക്കുകയാണ്, രാഷ്ട്രീയ എതിരാളികൾ ഒത്തുകൂടുകയാണ്. കായംകുളം നഗരസഭയുടെ സമാനതകളില്ലാത്ത വികസന പ്രവർത്തനങ്ങൾ, ഇടതുപക്ഷം ഭരിക്കുന്ന പഞ്ചായത്തുകൾ നടപ്പാക്കുന്ന വികസന പ്രവർത്തനങ്ങൾ, അതുപോലെ ഗവൺമെന്റിന്റെ വികസന പ്രവർത്തനങ്ങൾ മണ്ഡലത്തിൽ നടത്തുന്നു. ഇതൊന്നും ചർച്ച ചെയ്യാതെ ഏതെങ്കിലുമൊക്കെ വാർത്തയുടെ പുറകെ പോയിട്ട് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ ശ്രമിക്കുന്ന രീതി നമുക്ക് അവസാനിപ്പിക്കേണ്ടതായിട്ടുണ്ട്.
സിപിഎം ഏരിയ സെക്രട്ടറി പി അരവിന്ദാക്ഷൻ, ജില്ലാ കമ്മിറ്റി അംഗം ഷെയ്ഖ് P Haris, S Naseem, B Abin Shah, S Sunilkumar, I Rafeeq എന്നിവർ പങ്കെടുത്തു. CD NET News, Kayamkulam.